ലാലേട്ടന്റെ പ്രൊമോയുടെ ആദ്യ ഭാഗം വന്നിരിക്കുകയാണ്. എന്തായിരിക്കും അവിടെ ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നത്? ഇന്ന് എന്തായിരിക്കും ചർച്ച ചെയ്യാൻ പോണത്? സദാചാരത്തിന്റെ തുലാസുമായി ആൾക്കൂട്ട വിചാരണ എന്ന് ലാലേട്ടൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇതിനെതിരെ ആയിരിക്കുമോ ലാലേട്ടൻ സംസാരിക്കാൻ പോകുന്നത്, അതോ ചിരിച്ച് കളയുമോ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സോ ലാലേട്ടന്റെ പ്രൊമോ ഇന്ന് അവിടെ നടക്കാൻ പോകുന്നതല്ല, ഇന്ന് അവിടെ വിഷയം എന്താണോ ചർച്ച ചെയ്യാൻ പോണത് അതിന്റെ ഒരു പ്രൊമോയാണ് വന്നേക്കുന്നത് അല്ലേ? ഭയങ്കര ബഹളമാണ് കാണിക്കുന്നത്. അതിൽ ലാലേട്ടൻ ഇങ്ങനെ കാണിക്കുന്നു, അത് കഴിഞ്ഞ് ഇങ്ങനെയൊക്കെ കാണിച്ച് ഡാൻസിന്റെ ആക്ഷനൊക്കെ കാണിച്ച് വരെയാണ്. ഇതൊക്കെ നടക്കോ ഇല്ലയോ എന്ന് കണ്ടറിയാം. സോ ലാലേട്ടൻ പറയാണ്, ബിഗ് ബോസ് വീട്ടിൽ സദാചാരത്തിന്റെ തുലാസുമായി ആൾക്കൂട്ട വിചാരണ. അതെ, ആൾക്കൂട്ട വിചാരണയാണ് നടന്നിരിക്കുന്നത്. അതിനെതിരെയാണ് ഞാനും ശബ്ദിച്ചേക്കുന്നത്, അങ്ങനെ പാടില്ല എന്നുള്ളത് അല്ലേ? എന്തോ ആയിക്കോട്ടെ, ഇവിടെ നമ്മളവിടെ ആൾക്കൂട്ട വിചാരണ ചെയ്യാൻ നമ്മളാരും അല്ല. അപ്പം പുറത്ത് കേട്ടത് ചിലർ അകത്ത് പറഞ്ഞത് സ്ഫോടനാത്മകമായ അന്തരീക്ഷം ഉടലെടുക്കാൻ കാരണമായി എന്ന് ലാലേട്ടൻ പറയുന്നു. പവിത്രമായ അപ്പം അതാണ് ആദ്യത്തെ വിഷയം. അതായത് വൈൽഡ് കാർഡുകൾ വന്ന് പുറത്തുള്ള കാര്യങ്ങളും അവിടെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ അകത്ത് വന്ന് പറഞ്ഞാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കിയത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് കേൾക്കുമ്പോൾ എനിക്ക് സീസൺ 3 ഓർമ്മ വരും കേട്ടോ. കാര്യം നിങ്ങൾക്ക് ഫിറോസ് സജിനെ ഓർമ്മയുണ്ട്? അവരെ ഇതുപോലെ തന്നെയാണ് എല്ലാ ആഴ്ചയും കണ്ടിന്യൂസ് ആയിട്ട് അവർക്ക് എതിരെയാണ് വീക്കെൻഡ്സ് വന്നുകൊണ്ടിരുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല. അതിലും ഇതേപോലെ തന്നെയാണ് ഫിറോസ് സജന, അതായത് DFK ആണ് രമ്യക്കെതിരായിട്ട് ഇങ്ങനെ ഒരു ക്യാരക്ടർ അസാസിനേഷൻ സംഭവം എടുത്തിട്ടത്. അതിൽ വീട്ടുകാരെല്ലാം കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. ബട്ട് അത് വലിയൊരു ചോദ്യമായി അവസാനം ഫിറോസ് ഖാൻ സജിനയും, ഫിറോസ് ഖാനാണ് ഇത് പറഞ്ഞത്, പുള്ളിക്കാരൻ ഇജക്റ്റ് ആവുകയാണ് ചെയ്തത്, വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. അത് ലാസ്റ്റ് വാർണിംഗ് ആയിരുന്നു. കുറേ ഇത് കഴിഞ്ഞു. അവസാനം ഒരു 2 പ്രാവശ്യം പുള്ളിക്കാരനെ ചോദ്യം, ലാലേട്ടൻ ഇങ്ങനെ എല്ലാ വീക്കെൻഡിലും വന്ന് പറയാം, ദേവി നിങ്ങൾ മിണ്ടായിരിക്ക്, നിങ്ങൾ മിണ്ടായിരിക്ക്, മറ്റുള്ള സ്ത്രീകളെ കുറിച്ച് മോശമായി പറയാൻ നിങ്ങളാരുമല്ല എന്ന് പറഞ്ഞ് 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 അവസാനം രമ്യയിൽ എത്തിച്ചപ്പോഴാണ് പുള്ളിക്കാരനെ പുറത്താക്കിയത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്നറിയില്ല. സോ ഇതും എനിക്ക് അതേപോലെ തന്നെ ഫീൽ വരുന്നു. കഴിഞ്ഞ ആഴ്ചയും ഇത് തന്നെ, അതിൻ്റെ മുന്നത്തെ ആഴ്ചയും ഇത് തന്നെ. അപ്പൊ ഇതെന്തായി തീരും എന്നുള്ളത് കാര്യം എനിക്കും അതുപോലത്തെ ഒരു ഫീൽ വരുന്നുണ്ട്. ഇതെന്തായി തീരും? ഇപ്പൊ ഇതിങ്ങനെ വെറുതെ വിടാൻ പാടില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ പിന്നെ പുള്ളിക്കാരനെ പുറത്തായി, ഫിറോസ് ഖാൻ സജിനെ പുറത്താക്കിയത് അവരോട് കാണിക്കണ അൺഫെയർ അല്ലേ ഇപ്പം, അല്ലേ? അല്ലേ, അതോട് അൺഫെയർ. അവർ ഒരു എന്താണ് പറഞ്ഞതെന്ന് പോലും നമുക്കറിയില്ല. ഞാൻ കേട്ടിട്ടില്ല എന്താ പറഞ്ഞതെന്ന്. എന്തോ ഒരു വാക്കെന്തോ പറഞ്ഞിട്ടുണ്ട് മോശമായിട്ട്, അതിനെ ചൊല്ലിയിട്ടാണ് ഒരു വാക്കെന്തോ പറഞ്ഞതിനാണ് പുറത്താക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ സീസണിലെ എല്ലാവരെയും പുറത്താക്കേണ്ടി വരും. ഞാൻ പറഞ്ഞില്ലേ, മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അങ്ങനെ വെച്ച് നോക്കുമ്പം ഫിറോസ് ഖാൻ അതിനെ ഒരു വാക്കെന്താണ് പറഞ്ഞ തെറ്റാണത്. ആ വാക്ക് എന്തോന്നല്ല, ആ വാക്ക് ചെറുതാണെങ്കിൽ കൂടി അത് മോശമായിട്ടുള്ള ക്യാരക്ടർ അസാസിനേഷൻ ആണെങ്കിൽ അത് തെറ്റാണ്.
അതെ, പിന്നല്ലാണ്ട് പിന്നെ പുറത്താക്കപ്പെടണേ പുറത്താക്കപ്പെടുക തന്നെ വേണം. സോ ഇവിടെ എനിക്ക് ഇങ്ങനത്തെ ഇതിൻ്റെ ഈ റൂട്ട് കണ്ടിട്ട് നമുക്ക് ഒരു ഗുരുതരമായ പ്രശ്നമാകും എന്നുള്ള ഒരു ഫീല് വരുന്നു. അല്ലെങ്കിൽ <laughs> എന്താ മോനെ, ഓ അങ്ങനെയായിരുന്നല്ലേ പ്രൊമോ നമ്മൾ കണ്ടിങ്ങനെയൊക്കെ ഇരിക്കും. അത് കഴിഞ്ഞ് എപ്പിസോഡ് വരുമ്പോ <laughs> അയ്യോ അയ്യോ അതാണല്ലേ എന്ത് നടന്നത് ശരിക്കും, ഓ അങ്ങനെ ആവാനും ചാൻസ് ഉണ്ട്. ഒന്നും പറയാൻ പറ്റില്ല, നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. കാര്യം എനിക്ക് ബിഗ് ബോസ് മലയാളത്തിൻ്റെ പ്രൊമോ കണ്ട് എനിക്കൊന്നും പറയാൻ പറ്റിയിട്ടില്ല ഇതുവരെ. സത്യമായിട്ടും ഞാൻ എന്തെങ്കിലും ഒന്ന് പറയും, നടക്കണ വേറെ എന്തെങ്കിലും ആയിരിക്കും. ഇനി അതായി ഇത് പുതപ്പിൻ്റെ കൂട്ട വിചാരണയുടെ കാര്യം ആദ്യം പറഞ്ഞത്. പിന്നെയുള്ളത് അടുക്കള, പവിത്രമായി കരുതേണ്ട അടുക്കള അടിക്കളമായി മാറി. അത് വിഷയം മറ്റതായിരിക്കും കേട്ടാ. ഓ അനു പറഞ്ഞ വിഷയം, അതായത് രണ്ടെണ്ണം കൊടുത്താൽ മതി, അഞ്ചെണ്ണം ഒന്നും കൊടുത്ത് ശീലിക്കണ്ട, ഈ ഒരു സംഭവമാണെന്ന് ഡൗട്ടുണ്ട്. മനസ്സിലായ? അതാണോ ഇനി വേറെ ഏതാണെന്ന് എനിക്കറിയാം. നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണേ അടുക്കള വിഷയം എന്താണെന്നുള്ളത്. അതായത് രണ്ടെണ്ണം കൊടുത്താൽ പോരെ, എന്തിനീ നാലഞ്ചെണ്ണം കൊടുത്ത് ശീലിക്കുന്നത്, ഞാനാണെല്ലാം ചെയ്തതെന്നൊക്കെ പറഞ്ഞില്ലേ, അങ്ങനെ ഒരു വഴക്കുണ്ടായില്ലേ, അതാണോ എന്നെനിക്കറിയില്ല. ഇനി അടുത്ത് കലഹങ്ങൾക്കിടയിലും ഓണമെത്തി, പക്ഷേ ഓണാഘോഷങ്ങൾ ഓണത്തല്ലിൻ്റെ വക്കിലെത്തി. അത് കറക്റ്റാണ്. എൻ്റെ പൊന്നോ ഭയങ്കര വഴക്കായിരുന്നു. അതിൽ ഗ്രൂപ്പിസം നടന്നോ ഇല്ലയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നാളെ ഇന്ന് ചർച്ച ചെയ്യുമായിരിക്കും. അപ്പോൾ എനിക്കിങ്ങനെ ചോദിക്കാനും പറയാനും ഒരുപാടുണ്ട്, നമുക്ക് ചോദിക്കാം എന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ്റെ കാണിക്കണം. ഇനി അടുത്ത് വരാൻ പോണത് നമ്മുടെ അവർ സ്റ്റേജിൽ നിന്നിട്ടുള്ള പ്രൊമോ ആയിരിക്കും. ഇതൊക്കെ പ്രൊമോയൊക്കെ, promo is not a promise എന്ന് നമ്മുടെ ബിഗ് ബോസ് തെളിയിച്ചു തന്നിട്ടുണ്ട്. അത് നമ്മുടെ സ്റ്റാർട്ടിങ് പ്രൊമോ തന്നെ എന്തൊക്കെയായിരുന്നല്ലേ. അതൊക്കെ അങ്ങനെ ആയി പോവും. എന്തായിരുന്നാലും നമുക്ക് കാത്തിരിക്കാം ഇനി മറ്റേ പ്രൊമോയ്ക്ക് വേണ്ടിയിട്ട്. ഇത് കഴിഞ്ഞ് നമുക്ക് എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കാം. ഇന്ന് എല്ലാവരും കാത്തിരിക്കുന്ന ഒരു എപ്പിസോഡാണ്. വീട്ടിൽ ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലത്തെ ലൈവാണ് ഇന്ന് കാണിക്കുന്നത്. ഇന്നലെ നടന്ന കാര്യങ്ങളാണ് ഇന്ന്. മറ്റേ നിവീനെ പിടിച്ചിരുത്തി ഭയങ്കര ഒരു മണിക്കൂർ ഇന്റർവ്യൂ ഒക്കെ ഉണ്ടായിരുന്നു മസ്താനിയൊക്കെ. നമുക്ക് നോക്കാം, അവരൊക്കെ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്. മസ്താനിയും ജിഷിനും ഒക്കെ ഭയങ്കര കോൺഫിഡൻറ്റ്. അവിടുത്തെ ഗ്രൂപ്പ് തെറ്റിച്ചിട്ട് അവരെല്ലാവരും കൂടെ ഒറ്റ ഗ്രൂപ്പാക്കി എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഷാനവാസും അക്ബറും എല്ലാം കൂടെ മസ്താനിക്കെതിരായിട്ട് സെറ്റായിട്ടുണ്ട്, അവരൊരു ഗ്രൂപ്പായിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇനി ഗെയിം എങ്ങനെ പോകും എന്നുള്ളത്. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.